Hi hello welcome back to my channel. അപ്പം നമുക്ക് നോമ്പിനൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു vatroti യുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല recipe കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവർ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നോമ്പിനൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഫുഡല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല recipe ആയിട്ട് ഇത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് രണ്ടര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മാവെടുക്കുന്ന അതേ കപ്പിൽ തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കുന്നത്. രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അര മുക്കാൽ ടീസ്പൂണോളം നിങ്ങൾ നോക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിൻ്റെ കണക്കൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഗീ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ഗീ തന്നെ ഒഴിച്ച് നോക്കുക, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് തിളച്ച് വന്ന സമയത്ത് നമ്മൾ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നേ മുക്കാൽ കപ്പോളം ഞാനിപ്പോൾ ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ചിട്ട് നന്നായിട്ട് തിളച്ച് ഇതായി വരണില്ല, അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തൊക്കെ ഇങ്ങനെ കുമിളകൾ വന്ന് തുടങ്ങുമല്ലോ, ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊരു പത്ത് മിനിറ്റോളം ഇതിനിങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ് നമുക്കിത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മൾ അരിപ്പൊടി നല്ല ചൂടിലാട്ടോ ഉള്ളത്. നമ്മളിത് അടച്ച് വെക്കല്ലേ ചെയ്തത്, അതുകൊണ്ട് തന്നെ ഇതിന് ചൂട്ടൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് കുഴച്ചെടുക്കുകയും ചെയ്യണം, പരത്തിയെടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പച്ചവെള്ളം കയ്യിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നല്ല ലൂസാക്കിയിട്ട് കുഴച്ചിട്ടെടുക്കരുത് കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം നമുക്കിത് കുഴച്ചിട്ടെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ സാധാരണ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുമ്പോൾ ആ ഒരു കട്ടി ഉണ്ടാവുമല്ലോ, ആ രീതിക്ക് വേണം കേട്ടോ നമ്മൾ മാവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാവ് എടുത്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് കൈ വെച്ചിട്ടൊന്ന് റൗണ്ട് ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കൈ വെച്ചുകൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് പരത്തിയിട്ടെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ തന്നെ പരത്തിയിട്ടെടുക്കാം. അപ്പം മാവ് ടൈറ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ, ലൂസായി പോവാതെ നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലൂസായി കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും, പരത്തിയെടുക്കാൻ തന്നെ പറ്റില്ല കേട്ടോ. ഇനി നമുക്കിത് ആ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് പരത്തി എടുത്തിട്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഏത് വലുപ്പത്തിലാണ് വേണ്ടത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ സാധാരണ നെയ്സ് പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ, അപ്പോൾ ആ രീതിക്ക് തന്നെയായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. പക്ഷേ നെയ്സ് പത്തിരിനേക്കാൾ കുറച്ചും കൂടി ഒരു കട്ടിയിൽ വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല നൈസായിട്ട് പരത്തിയെടുക്കണ്ട, കുറച്ച് കട്ടിയിൽ നമുക്കിത് പരത്തിയിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മളിഷ്ടമുള്ള നമ്മളിഷ്ടമുള്ള വലുപ്പത്തിൽ നമുക്ക് കുറച്ച് വലുപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുത് ചെറുതായിട്ട് മതിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എടുക്കാൻ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരുപാട് സമയം ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടതാണ്. ഈ ഒരു രീതിക്ക് ഈ ഒരു കട്ടിയിൽ നമുക്ക് പരത്തിയിട്ടെടുക്കാം കേട്ടോ. ഈ രീതിക്ക് വേണം നമ്മളിത് പരത്തിയിട്ടെടുക്കാൻ വേണ്ടി. ഇനി ചൂടായ ഒരു പാനിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ആദ്യം പാന് നന്നായിട്ട് ചൂടാക്കിയിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഇത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരില്ല, അതിൻ്റെ അടിഭാഗം ഒന്ന് കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ആയി കിട്ടിയത്. ഏകദേശം നന്നായിട്ടൊന്ന് വെന്ത് വന്ന മാവാണല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഗീ ആക്കി കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടി തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ചുകൂടി ഒന്ന് ഗീ ആക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരില്ല, നന്നായിട്ട് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. നമുക്ക് രണ്ട് സൈഡും അപ്പുറം ഇപ്പുറം ഒന്ന് മാറി മാറി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇതിൻ്റെ ഈ ഒരു സൈഡും കൂടി കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ പൊങ്ങി വന്നോളും, നമ്മൾ പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ പൊങ്ങി വന്നോളും കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി vatroti ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചുട്ടിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ അല്ലെങ്കിൽ നല്ല ചിക്കൻ കറി ഉണ്ടാവില്ല, എരിവുള്ള ചിക്കൻ കറി, നല്ല കട്ടിയുള്ള ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.